Shankar Rajinikanth കൂട്ടുകെട്ടിൽ രണ്ടായിരത്തി പത്തിൽ ഇറങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് enthiran. വമ്പൻ വിജയമായ ചിത്രത്തിന് രണ്ടാം ഭാഗവും ഇറങ്ങിയെങ്കിലും അതത്ര വിജയമായിരുന്നില്ല. എങ്കിലും enthiran അന്നുണ്ടാക്കിയ ഓളം വളരെ വലുതായിരുന്നു. ഇന്ത്യൻ പ്രേക്ഷകരുടെ ചലച്ചിത്രാനുഭവങ്ങളിൽ മറക്കാനാവാത്ത ഒന്നാണ് എന്തിരനെങ്കിലും ഇപ്പോൾ ചിത്രം ഒരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. enthiran സംവിധായകൻ ശങ്കറിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ശങ്കറിന്റെ പത്ത് ദശാംശം ഒന്ന് ഒന്ന് കോടിയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ എന്തിരന്റെ പകർപ്പവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട കേസിലാണ് നടപടി. ശങ്കറിന്റെ ഉടമസ്ഥതയിലുള്ള മൂന്ന് വസ്തുവകകളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രസിദ്ധീകരിച്ച തന്റെ ചെറുകഥയായ ജിഗൂബ അനുമതിയില്ലാതെ സിനിമയാക്കി എന്ന് ചൂണ്ടിക്കാട്ടി ആരൂർ തമിഴ്നാടൻ ശങ്കറിനെതിരെ പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മെയ് പത്തൊമ്പതിന് ചെന്നൈയിലെ എഗ്മോർ കോടതിയിലാണ് അരൂർ ശങ്കറിനെതിരെ പരാതി നൽകിയത്. കേസിൽ തുടർച്ചയായി ഹാജരാകാതിരുന്നതോടെ എഗ്മോറിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി ശങ്കറിനെതിരെ ജാമ്യമില്ലാ വാറന്റും പുറപ്പെടുവിച്ചിരുന്നു. ശങ്കറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണെന്നും ഇ ഡി അറിയിച്ചു. എന്തിരന്റെ കഥയ്ക്കും തിരക്കഥയ്ക്കും സംഭാഷണത്തിനും സംവിധാനത്തിനുമായി ആകെ shankar പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ വാങ്ങിയെന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഈ തുകയാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഉള്ളടക്കത്തിലും കഥയുടെ വികാസത്തിലും പ്രമേയത്തിലും കഥാപാത്ര സൃഷ്ടിയിലുമെല്ലാം ജിഗൂബയും എന്തിരനും തമ്മിൽ വളരെ അടുത്ത സാമ്യമുള്ളതായി Film and Television Institute of ഇന്ത്യയും കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തൽ ശങ്കറിനെതിരായ പകർപ്പവകാശ ലംഘന പരാതിക്ക് കൂടുതൽ ബലം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇനിയ ഉദയം എന്ന തമിഴ് മാസികയിലാണ് ജിഗൂബ പ്രസിദ്ധീകരിച്ചത്. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ ദിഗ് ദീപിക എന്ന പേരിൽ ഇതൊരു നോവലായി പുനഃപ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം രജനീകാന്ത് നായകനായി എത്തിയ എന്തിരനിൽ ഐശ്വര്യ റായ് ആയിരുന്നു നായികയായി എത്തിയത്. ഒരു ശാസ്ത്രജ്ഞനും അയാൾ സൃഷ്ടിച്ച റോബോട്ടും അയാളുടെ കാമുകിയും തമ്മിലുള്ള സങ്കീർണ ത്രികോണ പ്രണയത്തിന്റെ കഥ പറഞ്ഞ enthiran സാങ്കേതിക തികവിന്റെ പേരിലും രജനീകാന്തിന്റെ വ്യത്യസ്ത ഗെറ്റപ്പുകളുടെയും ഇരട്ട റോളിന്റെ പേരിലും ശ്രദ്ധ നേടിയിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് ചിത്രം ലോകമെമ്പാടുമായി ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. അതേസമയം അടുത്തിടെയായി പുറത്തിറങ്ങുന്ന shankar ചിത്രങ്ങളെല്ലാം തിയേറ്ററുകളിൽ വൻ പരാജയമായി മാറുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ടു, ഗെയിം ചേഞ്ചർ എന്നീ shankar ചിത്രങ്ങൾ വൻ ഹൈപ്പോടെയാണ് എത്തിയതെങ്കിലും തിയേറ്ററുകളിൽ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്.